ഐസ്ക്രീമിന്റെ ഇതാ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കൊന്നൊരു ചെറിയ വീഡിയോ ചെയ്യാട്ടോ. അതിനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ഇമോജിയാണ് വരച്ചു കൊടുക്കുന്നത്. എനിക്ക് തോന്നിയൊരു ചെറിയൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. ഇനി മുടി വരച്ചു കൊടുക്കാം. ആവശ്യം കഴിഞ്ഞതിന് ശേഷം വലിച്ചെറിയുന്ന സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ മുടിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സാറ്റി റിബൺ ആണ്. ഈ സാറ്റി റിബൺ ഇതുപോലെ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് ടൈറ്റ് ആയി പോയി, കയ്യിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് റിബണും കൊണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി റിബൺ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കിട്ടും. ഇനി ഒരു ലൈറ്റർ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി സ്റ്റിക്കിന്റെ ഇതാ ഇതെവിടെ ഒന്ന് ഗം വെച്ച് കൊടുക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഫൈനൽ ലുക്ക്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം പിന്നെ എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.